ഹലോ ഗായ്സ്, നമ്മളിന്ന് എന്താ വന്നിക്കണ വെച്ചാണല്ലോ പറഞ്ഞു കൊടുത്ത ചെയ്യുന്നത്.
എന്താ പറയുക, ഒന്നും പറയാനില്ല. ഈ പറ.
അതന്നെ ഗൈസ്, ഒന്നും പറയാൻ കിട്ടില്ല, കുറച്ച് സങ്കടമൊക്കെ വന്നു അല്ലേ?
പിന്നെ ട്രിപ്പൊക്കെ പ്ലാൻ ചെയ്തിട്ട് പിന്നെ നടക്കാത്ത
ഫുള്ള് ട്രിപ്പ് മൂടൊക്കെ പ്ലാൻ ചെയ്താണ്. എന്തുകൊണ്ട് നമ്മൾ മറ്റേ എന്താ
സാരി വരച്ചിട്ട്
ആ സാരി വെച്ചിട്ടുണ്ട് മറ്റേ ഇതില് എല്ലാവരും വീഡിയോ ഇറക്കുന്ന പോലെ. അപ്പം ഇന്ന് രാവിലത്തെ ഞങ്ങൾ വീഡിയോ കണ്ടു നോക്കുമ്പോഴല്ലോ വെറുതെ ഒന്ന് ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ അവരുടെ നമ്പർ എടുത്ത് അവർക്ക് വിളിച്ചു. അവർക്ക് വിളിച്ചു നോക്കുമ്പോൾ അവർ പറഞ്ഞു ഫോട്ടോസൊക്കെ അയച്ചു കൊടുക്കാൻ.
ഫോട്ടോ അയക്കാം.
ഫോട്ടോസ് അയച്ചു കൊടുത്തു. അതിൻ്റെ കൂടെ അതല്ല, ഫോട്ടോസ് അയക്കുന്നില്ല, ഞങ്ങൾ എവിടൊക്കെ പോയിട്ട് സാരി ഒപ്പിച്ചു എന്നറിയോ? ചോദിക്കാത്തവർ ആരുമില്ല, എല്ലാവരോടും ചോദിച്ചു. കുടുംബക്കാരോട് ചിലവർ തരില്ല എന്ന് തന്നെ പറഞ്ഞു അല്ലേ,
കുടുംബക്കാര് മുഖത്തേക്ക് പറഞ്ഞു തരില്ല. അത്
മുഖത്ത് നോക്കി തന്നെ പറഞ്ഞു. അതുകൊണ്ട് ഞങ്ങള് നെട്ടുള്ളതൊക്കെ വെച്ചിട്ട് അയച്ചു കൊടുത്തു. പൊന്നു മോട്ടർ ഇട്ട് പൊന്നുനെ കൂടി ഇന്നിപ്പോ വരാൻ നിൽക്കുള്ളൂ അല്ലേ?
പൊന്നെന്തൊക്കെ പൊന്നിന്റെ കുടിയിട്ട് ഉമ്മാന്റെ സാരി അടക്കം എടുത്തിട്ട് അയച്ചന്ന്.
എന്നിട്ട്
ട്രിപ്പ് പോകുമ്പോ പൊന്നു പൊന്നൂന് ഇടാനുള്ളത് വരെ പൊന്നു സെറ്റാക്കി വെച്ചിരിക്കണു.
ഞങ്ങള് എന്താ ഇത് കൊണ്ടുകൊടുക്കാൻ നാളെ ട്രെയിനടക്കം ബുക്ക് ചെയ്യാൻ നിന്നാ അല്ലേ,
അതൊക്കെ ഇടുന്നോണ്ട് എ സി സ്ലീപ്പർ.
കുറച്ച് പവറാട്ടെന്ന് വിചാരിച്ചു. എന്നിട്ട് അവർ കാട്ടിയ പരിപാടി എന്താ വെച്ചിട്ടുണ്ടല്ലോ, വിളിച്ച് വിളിച്ചിട്ട് അവർ ഇതാക്കി കുറെ ഇങ്ങോട്ട് വിളിച്ചു, നമ്മൾ കുറെ അങ്ങോട്ടും വിളിച്ചു. ലാസ്റ്റ് അവർ പറയാണ് ഇതൊക്കെ എടുത്തത് കിട്ടിയോ അല്ല എടുത്തോടത്തന്നെ കൊണ്ടുപോയി വെച്ചോന്നു.
എല്ലാത്തിനും കാണിച്ചു തരാം.
പൗസ്യാത്ത ലീവ് മൂന്നാല് ദിവസത്തെ ലീവൊക്കെ.
ഇപ്പൊ എന്തായാലും സ്കൂള് പൂട്ടിയല്ലേ, ഞങ്ങള് ഫുൾ മോട്ടറായിട്ട് സീനൊക്കെ മോട്ടറായിട്ട് കാണണായിരുന്നു.
ഞാൻ എന്റെ കൂടെയുള്ള പൊട്ടനായിട്ട് ഞാൻ മോട്ടറായത് എന്തേ
പക്ഷേ ഉണ്ടല്ലോ ഇവനാണ് ഫസ്റ്റ് വീഡിയോ ഇതാക്കി. ഞാൻ ഇത് വീഡിയോ കണ്ടിട്ട് ഇതിനൊന്നും പോയിണ്ടായില്ല. ഇവന്ന് രാവിലെ ആ വീഡിയോ കണ്ടിട്ടേ എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞേക്ക,
ഞാൻ വീഡിയോ കാണിച്ചു കൊടുത്തു. അപ്പൊ അവൻ പറഞ്ഞു ഇത് നമുക്ക് ചെയ്യാന്ന്.
ഇവ ഇവ മോട്ടറായിക്കൊണ്ടോ, ഇവ മോട്ടറായിക്കൊണ്ട് ഞാൻ ചെയ്യാ പറഞ്ഞത് അല്ലേ.
അപ്പൊ ഞാൻ മോട്ടറാക്കിയ ചെയ്യെന്ത് ചെയ്യാക്കണ്.
ആ എന്നിട്ട് ഞങ്ങൾ എവിടെയൊക്കെ മറ്റേ സ്കൂട്ടിയുടെ എണ്ണ എണ്ണക്കൂലി തരണം, എണ്ണക്കൂലി അല്ല നൂറുപേടെ എണ്ണ കത്തിച്ചിട്ടാ പോയത്.
ആ ഒരു ചായയുടെ പൈസ വരെ കിട്ടിയില്ല.
ആ ആ റെഡി, ഒരു ചായയുടെ പൈസ കിട്ടിയില്ല. ഒരു അമ്പത് റുപ്യ അവർക്ക് വിളിച്ചിട്ട് ചോദിക്കണം എന്നുണ്ട്.
മോട്ടറായിട്ട്
അല്ല അവർക്ക് മെസ്സേജ് ഉണ്ട്, മെസ്സേജ് ഉണ്ട്. അവരുടെ ഫോൺ എടുക്ക് ഫോൺ എടുക്ക് ഫോൺ എടുക്ക്.
ഷാനു ഒരേ തമിഴ്.
ഞാൻ ഫുൾ
ആണുങ്ങളെ വില കളയാനായിട്ട്.
ഇതൊന്ന് കാണിച്ചു കൊടുത്തി. അവര് വോയിസ് അയക്കണ വോയിസ് ആ ഫസ്റ്റ് മുന്നിലെടുക്ക് ഗൈസ്, ഞങ്ങൾ കാണിച്ചു തരാം, നിങ്ങൾ നല്ലപോലെ നോക്ക്.
ഫസ്റ്റ് തൊട്ടിട്ട്
ആ കാണ് കാണ് എന്താ ഞാൻ
ഒരു വോയിസ് കേക്കാം
ഹലോ, ഞങ്ങളിപ്പോ വിളിച്ചിട്ടുണ്ടായിരുന്നു തൃശ്ശൂരിന്ന് മറ്റേ തൃശ്ശൂര് ഷോപ്പ് ഉണ്ട്.
ഇതില് സേവ് ചെയ്ത് നോക്കിട്ടോ. സിൽവർ ഷോപ്പ് എന്നാ സേവ് ചെയ്തിട്ടുണ്ട് ഫോണില്.
ഹലോ, ഞങ്ങളിപ്പോ വിളിച്ചിട്ടുണ്ടായിരുന്നു തൃശ്ശൂരിന്ന്. ആ മറ്റേ തൃശ്ശൂര് ഷോപ്പ് ഉണ്ട്, അതിന്റെ ഡീറ്റെയിൽസ് ഒന്ന് അയച്ചു തരുമോ? രണ്ട് നമ്പറും കൂടി.
കണ്ടോ?
ഫസ്റ്റ് അയച്ചു കൊടുത്ത സാരി കേട്ടോ അല്ലേ.
ആ send sari sari Photo.
അപ്പൊ അവര് പറഞ്ഞു സെൻഡ് sari photo. അപ്പൊ ഞങ്ങൾ ഇതിന് ഡോട്ട് ഇട്ട് കൊടുത്തു, ഇതിനൊന്നും റിപ്ലൈ കിട്ടണില്ല ഈ സാരിക്ക്.
ആ
വോയിസ് ഒക്കെ
ഈ സാരിക്ക് എത്ര റേറ്റ് കിട്ടും?
<laughs> എന്നിട്ട്
അപ്പൊ അവരെന്താ ഇങ്ങോട്ട് വിളിച്ചു അല്ലേ?
ആ അവര് വിളിച്ചിട്ട് പറഞ്ഞു ഇത്
ആ എന്നിട്ട് സെന്റ് സാരി ഫോട്ടോ ഇവർക്ക് തന്നെ അറിയുള്ളൂ ഒന്നു.
അവര് വിളിച്ചിട്ട് പറഞ്ഞു ഇത് എത്ര കൊല്ലം മുന്നെടുത്തതാണ്. ആ
ആ അപ്പൊ ഞങ്ങളൊരു പതിനാറ് എന്നൊക്കെ പറഞ്ഞു കേട്ടോ, അത് സത്യമാണ്.
പിന്നെ ഇത് എവിടുന്ന് എടുത്ത് അതൊക്കെ ചോദിച്ചു.
ആ അപ്പൊ ഞാൻ പറഞ്ഞു വെയിറ്റ് എന്ന് പറഞ്ഞു. എന്നിട്ട് അയക്ക് ഫോട്ടോസ് പറഞ്ഞു. അപ്പൊ ഓക്കെ പറഞ്ഞു.
ആ എന്നിട്ട് ഇതാ പൊന്നു പൊന്നുന്റെ ഇത് പൊന്നു.
അല്ല അയക്ക ആ ഇത് പൊന്നുവിന്റെ വീട്ടിലത്തെ കേട്ടോ, പൊന്നുവിന്റെ വീട്ടിലത്തെ പൊന്നുവിന്റെ ഉമ്മാന്റെ സാരി അവള് എടുത്ത് അയച്ചാ നിക്കുക.
പിന്നെ അവ- അവർക്ക് തലയിരിഞ്ഞിട്ടുണ്ട് അവര് ഞങ്ങൾക്ക് അയച്ചു രണ്ടെണ്ണം.
അതും വേറെ ഞങ്ങള്
ഞങ്ങൾ അവർക്ക് അയക്കാൻ നോക്കുമ്പോഴത്തേക്ക് അവര് ഞങ്ങൾക്ക് അയച്ചിരുന്നു. ഞങ്ങളുണ്ടോ പല പല കളറൊക്കെ അയച്ചെടുത്തിക്കണ്.
എന്നിട്ടൊരു ഗോൾഡ് കളറാണ് അയച്ചു കൊടുത്തു. എന്നിട്ട് പിന്നെ എന്തുണ്ടായി? ആ ഇതെന്താന്ന് ഞാൻ ചോദിച്ചിട്ടുണ്ടായിട്ടോ.
ഏട്ടാ ഇത് പറ്റുമോ നോക്കൂ.
എന്നിട്ട്
ഏട്ടാ ഇത് പറ്റുമോ നോക്കൂ.
പിന്നെ അവരൊരു വിളി വിളിച്ചു.
ആ വിളിയിലാണ് ഞങ്ങൾക്കൊരു ബ്രോക്കൺ അത് സംഭവിച്ചു പോയത്. അവര് പറയാണ് എടുത്തു കൊണ്ടുവച്ചോന്ന്.
മോട്ടറായിട്ട് പപ്സ് വരുന്നത് ഫുള്ള്.
ആ ഇവൻ കൂട്ടി അങ്ങനെ പൈസ ഉണ്ടേ, ഇക്ക് പപ്സ് അങ്ങനെ നിക്ക, ഇക്ക് മാത്രല്ല ഇമ്മാക്കും. അത് നമ്മള് ഓഫീസിൽ കൊണ്ടുകൊടുത്തു അല്ലേ? ഇമ്മാക്കും ഓഫീസിൽ കൊണ്ടുകൊടുത്തിട്ട് പറയാണ്, ഇമ്മ പറഞ്ഞു കേറി ചെല്ലുമ്പോ മൂന്ന് ചായ പറയും നമുക്ക് ചാടിക്കാ പറഞ്ഞു. ഞങ്ങള് അപ്പൊ പപ്സ് ഇമ്മാക്ക് കൊണ്ടുകൊടുത്തിക്കുക. ഇമ്മത് നിങ്ങള് ഇന്റെ പേരിൽ വാങ്ങിയാണ് അല്ലേ?
എന്ത് ചെയ്യാനാ, ഞാൻ വിചാരിച്ചപ്പോ ലാസ്റ്റ് ഈ പൊട്ടന്റെ വാക്കും കേട്ട് ഇറക്കിയിട്ട് ഇന്റെ എല്ലാ കയ്യിൽ.
അതാരുടെ വാക്കാന്ന് അപ്പളന്നെ വീഡിയോ എടുക്കണായിരുന്നു. എന്നാ കോമഡി ആയിരുന്നു ഫുള്ളും പോക്കും കാര്യങ്ങളൊക്കെ കണ്ടങ്ങള് ആകതായിരുന്നു. ഞങ്ങള് ഇത് കിട്ടിയിട്ട് വീഡിയോ എടുക്കാൻ തന്നെ പ്ലാനൊക്കെ ആയിരുന്നു അല്ലേ?
നാളെ പോകുമ്പോ ഒരു വലിയ ലോങ്
ആ അതും വേണ്ട പറയാ, അപ്പളൊക്കെ വീഡിയോ എടുക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ഒക്കെ
ഓ പൊന്നപ്പത്തേക്ക് ജയിക്കില്ലടാ. അതുകൊണ്ട് അതുകൊണ്ട് എനിക്ക് വരാൻ പറ്റുമോ ഡൗട്ടാണ്.
ആ ഏ, പൊന്നു പറയണി, ഞാൻ പറഞ്ഞു എടി നാളെ പോവാ, ഇയ്യ് ഇന്ന് വായോ. അപ്പൊ അവള് പറയണേ അവിടെ സേവില്ല, അതുകൊണ്ട് നിക്ക് നാളെ വരാൻ പറ്റുമെന്ന് അറിയില്ല, അവനെ കൊണ്ട് എടുത്ത് നടക്കണ്ടേ.
ആ ബട്ട് ഞാൻ നോക്കാ.
ആ നിങ്ങൾ ഇന്ന് പോ, എന്നിട്ട് നിങ്ങള് പൈസ സെറ്റാക്ക്, എന്നിട്ട് നമുക്ക് നാളെ
ആ ട്രിപ്പ് മൂട് വീഡിയോ കോളിലൊക്കെ ഫുള്ളേ സെറ്റ് സെറ്റ്.
ട്രിപ്പ് മൂട് ഫുൾ ചില്ലാക്കാന്നാ പറഞ്ഞിട്ട്.
ഞങ്ങ പൊന്നൂന്റെ ചാറ്റില്ലേ,
എൻജോയ് എൻജോയ് പറഞ്ഞിട്ട്. ആ പൊന്നുന്റെ
പൊന്നൂന്റെ വലിയ കോമഡി ചാറ്റിയാളുണ്ട്, ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. പൊന്നൂന്റെ ചാറ്റ് എടുക്ക ഫസ്റ്റ് തന്നെ.
ഗൈസ് ഞങ്ങള് കേൾപ്പിച്ചാ വെയിറ്റാക്ക് പൊന്നൊരു വോയിസ്.
ഗൈസ്, ഒരു പച്ച പട്ട് സാരി സെറ്റ് ആയിട്ടുണ്ട്. പച്ച പട്ട് സാരി. ഓക്കെ എടാ, ഇങ്ങോട്ട് വായോ. ഇവിടെ ഉമ്മാന്റെ അടുത്ത് ഒരു രണ്ട്. ഓക്കെ, സെറ്റ്.
ഇനി പിന്നെന്താ?
ഇനി പൊന്നൂന്റെ കൊറേ കോമഡി ഉണ്ട്. ആ ഇതേ ഉള്ളു.
വെള്ളിയല്ലേ ഇത്? മറ്റേ സ്വർണ്ണ, ഇത് വെള്ളിയല്ലേ ഇത്? മറ്റേ സ്വർണ്ണ. എടാ, നമുക്ക് എന്താണ് മറ്റേ ഷഹലിനെ ലീവാണോ നോക്കിയപ്പോ കാർ എടുത്തിട്ട് വേഗം.
കാറെടുത്തിട്ട് പോവാന്ന്.
ഇത് പട്ട് വെള്ളിയല്ലേ, സ്വർണ്ണ സ്വർണ്ണ.
അത് അവരെ കല്യാണ സാരി.
അതില്ല.
എടാ, വേറെ ആൾക്കാരുടെ അടുത്തൊക്കെ ഇങ്ങനെ ചോദിക്കേ. നമ്മുടെ ഉമ്മത്തമ്മായിയുടെ അടുത്തൊക്കെ ഉണ്ടാവും. എല്ലാവരുടെ അടുത്തും കളക്ട് ചെയ്യ്. അത് സംഭവം സെറ്റാ, ഞാൻ നോക്കി യൂട്യൂബില്. എടാ.
ഇതൊക്കെയാണ് പൊന്നു പറഞ്ഞത് അല്ലേ? ആ സാരി ഇവിടെ ഉണ്ട്, സാരി ഇവിടെ ഉണ്ട്, സാരി കാണിച്ചു കൊടുത്താ.
മഞ്ഞ സാരി ഉണ്ട്,
മഞ്ഞണ്ട് എന്റെ പൊന്നാ നോക്ക്, ഒക്കെ തിളങ്ങി.
ചോപ്പുണ്ട്. നിങ്ങൾക്കൊരു ഓഫർ തരാ, പത്ത്
ഇനി നിങ്ങൾക്ക് മനസ്സിൽ ഇതൊക്കെ എടുത്തോല്ലേ, ഞങ്ങൾക്ക് ചാരി കണ്ട വൈഫ് മാത്രം തന്നാല്.
സാരി കാണാൻ പൈസ തന്നാ മതി.
അപ്പൊ ഗൈസ്, ഇത് പറയാൻ വന്ന് വന്നതാണ്. അപ്പോ ഓക്കെ, ബൈ.